എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഈ ഒരു കുളം ക്ലീൻ ആക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ അടിയിലായിട്ട് നമ്മളൊരു വാൽവ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആർട്ടിഫിഷ്യൽ തോട്ടിലൂടെ വെള്ളം ഒഴിക്കാനുള്ള അതേ സെറ്റപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിൽ കൂടെ തന്നെയാണ് നമ്മളിതിലുള്ള വെള്ളം ഒഴിവാക്കുന്നത്. വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി നന്നായിട്ട് കുറഞ്ഞപ്പോൾ നമുക്ക് മീനുകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ മീനുകൾക്ക് നീന്താനുള്ള വെള്ളം കൂടി ഇതിലില്ല. ഈ ഒരു ലെവലിൽ വെച്ചിട്ടാണ് നമ്മളിനി ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ക്ലീനിങ്ങിൻ്റെ പണി തുടങ്ങിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിൽ വെച്ചിട്ടാണ് നമ്മളിനി ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ക്ലീനിങ് തുടങ്ങിയപ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലായത്, ഇത് അങ്ങനെയൊന്നും പോകുന്ന കറകളോ കാര്യങ്ങളൊന്നുമല്ല, നല്ല രീതിക്ക് പണിയുണ്ട്. ആദ്യം നിസാമാണ് ഇറങ്ങിയത്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. ഞാനും ഉണ്ട് കുളത്തിൻ്റെ ഉള്ളിൽ. നമ്മുടെ മീൻകുട്ടന്മാരെ ഉള്ള വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. അവന്മാർക്ക് ഫുള്ള് മുങ്ങാനുള്ള വെള്ളം പോലും ഇതിലില്ല. വലിയ മീനുകൾക്ക് കേട്ടോ. ചെറിയ മീനുകളാണെങ്കിൽ എന്താ സംഭവം എന്നറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ക്ലീനാക്കിയ സ്ഥലത്തെല്ലാം വെള്ളം ഒഴിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോഴും ഒരു ഹാഫ് പേഴ്സൻറ്റേജ് പോലും ക്ലീൻ ആയിട്ടില്ല. നമ്മുടെ പൈപ്പിന് ഫിൽറ്റർ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പൈപ്പിലൂടെ ഒലിച്ചു വരുന്ന മീനിനെ അരിപ്പ് വെച്ച് പിടിച്ചിട്ട് തിരിച്ച് കുളത്തിലേക്ക് ഇടുന്ന പരിപാടിയാണ് റൂബയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
बस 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 बस, थोड़ा थोड़ा थोड़ा।
അങ്ങനെ അബ്ദുള്ളയും കൂടി കുളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇത്രയും നേരം പുറത്തുനിന്ന് കൺട്രോളാക്കുക മാത്രമായിരുന്നു. അപ്പോൾ ആളും ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പണിയൊന്ന് സ്പീഡായിട്ടുണ്ട്. ഞാനടക്കം നാല് പേരാണ് ഇപ്പോൾ ഈ കുളം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരച്ച ഭാഗത്ത് വെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു വെള്ളത്തിലൂടെ മീൻ മേലോട്ട് നീന്തി കയറുന്നതാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ അത്യാവശ്യം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അവിടെ ഒരു ഭാഗം കുറച്ച് ബാക്കിയുണ്ട് ക്ലീൻ ആക്കാൻ. അത് ക്ലീൻ ആക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ആ ഒരു ഭാഗം നമ്മൾ ചെറുതായിട്ടൊന്ന് ഉരച്ചതിന് ശേഷം വിട്ടിരിക്കുകയാണ്. കുളത്തിലേക്ക് ഇപ്പോൾ നമ്മൾ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വെള്ളമായിട്ടുള്ളൂ. മീനുകളെല്ലാം നീന്തി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഓരോ ഭാഗത്ത് പോയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുളം നല്ല രീതിക്ക് തന്നെ വൃത്തിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുളത്തിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ കാണാനും പറ്റുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് മീനുകളെല്ലാം വന്ന് ഗ്ലാസിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കുളത്തിൽ അത്യാവശ്യം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് മീനുകളെ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ പാർക്കിലെ വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ബൈ.